മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ന് വളരെയധികം ആ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. എന്നാൽ ഇത്രയും പോപ്പുലർ ആയാലും ആ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധാരാളം മിഥ്യാധാരണകളും അതിനോടൊപ്പം തന്നെ ഉണ്ട്. നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് മിക്കവാറും പല സംശയങ്ങളും ചോദിച്ചാണ് നമ്മുടെ അടുത്ത് വരാറുള്ളത്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ അച്ഛന് നടക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ എത്ര കാലം റെസ്റ്റ് എടുക്കേണ്ടി വരും, ഏജ് ഒരു പ്രശ്നമാണോ, ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഇതിനുള്ള ഒരു മറുപടി എന്നുള്ളതിനൊക്കെയാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Nikhil C S, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ consultant orthopaedic joint replacement surgeon. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ നല്ല റിസൾട്ട് കിട്ടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പേഷ്യന്റ് സെലക്ഷൻ അഥവാ കൃത്യമായ ആളുകൾക്ക് മാത്രം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക എന്നുള്ളതാണ്. ഇതിനായി നമ്മൾ സാധാരണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രോഗിയുടെ വേദന മുട്ടുന്നത് തന്നെയാണോ വരുന്നത് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. അതിനായിട്ടുള്ള ടെസ്റ്റുകളും മറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്ത് വേദനയ്ക്കുടെ കാരണം കാൽമുട്ടിലെ തേയ്മാനമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മറ്റ് ന്യൂറോളജി പ്രശ്നങ്ങൾ, മസിലിൻ്റെ പ്രശ്നങ്ങൾ, ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കാരണവും കാലിലേക്കുള്ള വേദനകൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള വേദനകളാണ് ഒരു രോഗിയുടെ പ്രധാന പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇവർക്ക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് വളരെ മെറ്റിക്കുലസായി ഒരു പേഷ്യൻ്റ് സെലക്ഷനിലൂടെ മാത്രമാണ് നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള രോഗികളെ തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത് വഴി നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് സാധാരണ കിട്ടാറുണ്ട്. ഇനി ആളുകളുടെ സംശയം, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ എത്ര കാലം റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആളുകളെ നടത്തിക്കാറുണ്ട്. ഒരു വാക്കറിൻ്റെ സഹായത്തോടു കൂടി നടക്കാനും സ്വന്തമായിട്ട് ടോയ്ലറ്റ് പോകാനും ഒരു ഫസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് തന്നെ സാധാരണഗതിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും സാധിക്കുന്നതാണ്. ഹോസ്പിറ്റൽ യൂഷ്വലി രണ്ട് ദിവസം മുതൽ മൂന്ന് ദിവസം വരെയാണ് അതിൻ്റെ സ്റ്റേ, ഹോസ്പിറ്റൽ സ്റ്റേ ഉണ്ടാകാറുള്ളത്. രണ്ടാം ദിവസമോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യുന്നു. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകുന്നതും ഇതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കാറിലോ അല്ലെങ്കിൽ ഇരുന്നോ പോകാവുന്നതാണ്. ഇതിനൊക്കെ സ്ഥിരമായിട്ട് ആളുകൾ സംശയം ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നടക്കാൻ പറ്റുമോ, വാക്കറിൻ്റെ സഹായം കൂടാതെ എത്ര കാലം നടക്കണം, എത്ര കാലം ബെഡ് റെസ്റ്റ് വേണം എന്നുള്ളതൊക്കെയാണ്. ബെഡ് റെസ്റ്റ് സത്യം പറഞ്ഞാൽ ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ കാര്യമല്ല. ആകെ ഓപ്പറേഷൻ ചെയ്ത ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമുക്കൊരു റെസ്റ്റിൻ്റെ കാര്യം ആവശ്യമുള്ളൂ.
സർജറി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുകയും മസിൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഫിസിയോതെറാപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബെഡ് റെസ്റ്റ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമില്ല. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൃത്യമായി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള മസിലിൻ്റെ ശരിയായ രീതിയിലുള്ള ഫിസിയോതെറാപ്പി ചെയ്ത് ബലപ്പെടുത്തിയെടുക്കുക എന്നുള്ളത്. ഇങ്ങനെ കൃത്യമായി ഫിസിയോതെറാപ്പി ചെയ്യുന്നതിലൂടെ മുട്ട് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതിനും നന്നായിട്ട് ഫ്ലെക്സിബിൾ ആവുന്നതിനും സഹായിക്കുന്നു. ഇത്തരത്തിൽ നല്ല ഫ്ലെക്സിബിളായ മുട്ട് നമുക്ക് ഭാവിയിൽ സാധാരണ രീതിയിൽ നടക്കുന്നതിനും കോണികൾ കയറുന്നതിനും ഇറങ്ങുന്നതിനും ഇവൻ ഓടുന്നതിനും നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ സാധാരണമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ നമുക്ക് ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ഇസ്ലാം മതവിശ്വാസികൾക്ക് നിസ്കരിക്കുന്നതിനുള്ള പറ്റുമോ എന്നുള്ളതൊക്കെ. സാധാരണഗതിയിൽ നിസ്കരിക്കുന്നതിനോ അല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നതിനോ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയും പറയുന്നില്ല. പക്ഷേ ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് മുട്ടിന് കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ പേഷ്യൻസിന്റെ മോട്ടിവേഷനും വളരെ അത്യാവശ്യമാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്ന് ഇന്ത്യൻ ടോയ്ലറ്റിലിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മുടെ മുട്ട് ഏറ്റവും കൂടുതൽ ഫ്ലക്സ് ഫ്ലക്സ് ചെയ്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം മുട്ട് മടങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്നത്. അത് നമ്മൾ സാധാരണ റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് സർജറി ചെയ്ത ചില പേഷ്യൻസ് വളരെ സക്സസ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് കാണാറുണ്ട്. നമ്മൾ സാധാരണ റെക്കമെൻഡ് ചെയ്യാറില്ല എന്ന് മാത്രം. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു രോഗിയുടെ അല്ലെങ്കിൽ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരുന്ന ആളുടെ മറ്റ് രോഗാവസ്ഥകൾ വളരെ കൃത്യമായിട്ട് തന്നെ സ്പെഷ്യലിസ്റ്റുകളെ കൊണ്ട് നോക്കിച്ച് അവർക്ക് അതിനുള്ള ഫിറ്റ്നസ് വാങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹായം തേടുകയാണ് എപ്പോഴും നല്ലത്. പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ അതും ടാക്കിൾ ചെയ്യുന്നതിന് എപ്പോഴും നല്ലത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നതാണ്. ഇന്നത്തെ കാലത്ത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സർജറിയാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മിഥ്യാധാരണകളും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ള ഒരു ശസ്ത്രക്രിയയാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഈ ഷോർട്ട് വീഡിയോയിലൂടെ ഞാൻ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ പേഷ്യൻസ് ചോദിക്കാറുള്ള സംശയങ്ങൾക്കുള്ള നിവാരണം എന്നുള്ള നിലയിലാണ് ഉത്തരങ്ങൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്.